നമസ്കാരം. 2025 IPL അധ്യായം കൊൽക്കത്തയെ സംബന്ധിച്ചിടത്തോളം സംഭവബഹുലമായിരുന്നു. വമ്പൻ പ്രതീക്ഷയോടുകൂടി ആരംഭിച്ച IPL season എങ്ങും എത്താതെ പോകുന്ന സാഹചര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. കിരീടം നേടിയ തൊട്ടടുത്ത സീസണുകളിലൊക്കെ നിരാശാജനകമായ പ്രകടനം കാഴ്ചവെച്ചുവെന്ന കൊൽക്കത്ത ചരിത്രം തന്നെ 2025-ലും ആവർത്തിക്കുന്നുണ്ട്. മെഗാ താരലേലത്തിന് മുന്നോടിയായി ഫ്രാഞ്ചൈസികളിൽ ഏറ്റവും കൂടുതൽ BCCIയുമായി വഴക്കുണ്ടാക്കിയത് കൊൽക്കത്തയായിരുന്നു. 8 റീടെൻഷനുകളോളം കൊൽക്കത്ത ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ആ സാഹചര്യങ്ങളൊന്നും നടക്കാത്ത പക്ഷം എല്ലാ ടിക്സും ഫില്ല് ചെയ്തുകൊണ്ടാണ് ഓക്ഷന് മുന്നോടിയായി കൊൽക്കത്ത തയ്യാറായത്. എന്നാൽ താരലേലത്തിൽ പ്രധാന താരങ്ങളെല്ലാം കൊൽക്കത്തയ്ക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. അതോടൊപ്പം കിരീടം നേടിത്തന്ന ക്യാപ്റ്റനെയും. അത് KKRന്റെ ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു നിർണായക തീരുമാനമായി മാറുകയും ചെയ്തിരിക്കുകയാണ്. അതേസമയം അപ്പുറത്ത് ശ്രേയസ് അയ്യർ പഞ്ചാബ് കിങ്സിലെത്തി പ്ലേ ഓഫിലേക്ക് സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തു. KKRനെ സംബന്ധിച്ചിടത്തോളം ക്യാപ്റ്റൻസി തന്നെ എല്ലാ കാലവും വലിയ രീതിയിൽ പ്രതിസന്ധിയായിരുന്നു. ഗംഭീറിന് ശേഷവും ശ്രേയസ് അയ്യറിന് മുമ്പും അത്തരമൊരു നായകനെ തേടി കൊൽക്കത്ത അലഞ്ഞ സമയമുണ്ടായിരുന്നു. ഗംഭീർ കാലത്തിന് മുമ്പും കൊൽക്കത്തയ്ക്ക് അങ്ങനെ ഒരു നായകൻ ഇല്ലാതിരുന്നു. ആ സാഹചര്യത്തിലൊക്കെ എന്തുകൊണ്ടും അയ്യരെ റീറ്റെയിൻ ചെയ്യണമെന്ന് തന്നെ KKR ആരാധകരുടെ ആവശ്യവുമുണ്ടായിരുന്നു. എന്നാൽ അതിനെല്ലാം അപ്പുറം ആരാധകരെ ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തിയത് ഏകദേശം 26 കോടി രൂപയ്ക്കാണ് പഞ്ചാബ് കിങ്സ് ശ്രേയസ് അയ്യരെ നായകനാക്കിയത്. എന്നാൽ കൊൽക്കത്തയുടെ ഏറ്റവും വലിയ താരത്തിനായി KKR മുടക്കിയത് 23 കോടിയോളം രൂപയാണ്. അതും ആ താരത്തിന്റെ ഒരു ഫ്ലോപ്പ് സീസണിന് വേണ്ടി. ഒരുപക്ഷെ ശ്രേയസ് അയ്യരെ അതിന് പകരം ടീമിലേക്ക് എത്തിച്ചിരുന്നെങ്കിൽ ക്യാപ്റ്റൻ, ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻ എന്ന രണ്ട് പ്രതിസന്ധികൾ KKRന് നേരിടാമായിരുന്നു. അതോടൊപ്പം തന്നെ മിച്ചൽ സ്റ്റാർക്കിന് പകരം ഒരു പ്രധാന പേസറെ ടീമിലെത്തിക്കാൻ പറ്റാതിരുന്നതും വലിയ രീതിയിൽ KKR നേരിട്ട ഏറ്റവും പ്രതിസന്ധികളിലൊന്നായി. ടൂർണമെന്റിലെ ഏറ്റവും നല്ല സ്പിൻ കോമ്പിനേഷൻ കയ്യിലുണ്ടായിരുന്നിട്ടും ഫാസ്റ്റ് ബോളേഴ്സിന്റെ കഴിവില്ലായ്മ തന്നെയാണ് ഈ സീസണിൽ കൊൽക്കത്തയ്ക്ക് പ്രധാനമായും തിരിച്ചടിയായത്. അതോടൊപ്പം തന്നെ ബാറ്റർമാരുടെ ടോപ്പ് ഓർഡറിലെ പ്രകടനവും ഏറ്റവും നിരാശപ്പെടുത്തി. Ramandeep Singh, Venkatesh Iyer, Quinton de Kock, പകരമെത്തിയ റഹ്മാനുള്ള ഗുർബാസ് എന്നീ താരങ്ങളുടെ പ്രകടനമാണ് ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തിയത്. ക്യാപ്റ്റൻ രഹാനയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ വലിയ രീതിയിൽ പരിമിതികളും ഉണ്ടായിരുന്നു. ഇതെല്ലാമാണ് കൊൽക്കത്തയെ പ്രതിസന്ധിയിലാക്കിയ പ്രധാന ഘടകങ്ങൾ. അതോടൊപ്പം ഏറ്റവും പുതുതായി വരുന്ന റിപ്പോർട്ടുകൾ ആരാധകർക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. യശസ്വി JAISWAL Rajasthan Royals വിടാനുള്ള സാധ്യതകളെ കുറിച്ചാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളും ക്രിക്കറ്റ് ലോകത്തും ചർച്ച ചെയ്യുന്നത്. സീസൺ അവസാനിപ്പിച്ച ശേഷം ജയ്സ്വാളിന്റെ സാമൂഹ്യ മാധ്യമങ്ങളിലെ പോസ്റ്റ് തന്നെയാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണമായി ഏവരും കണക്കാക്കുന്നത്. ജയ്സ്വാൾ വൈകാരികമായ ഒരു പോസ്റ്റ് തന്നെ പങ്കുവച്ചു. പിന്നീട് അത് തിരുത്തിയെങ്കിലും അത് ആരാധകരിലേക്ക് എത്തിയത് ജയ്സ്വാളിന്റെ അവസാന രാജസ്ഥാനൊപ്പമുള്ള സീസൺ ആയിരിക്കുമെന്ന് തന്നെയാണ്. അപ്പോഴാണ് കൊൽക്കത്ത സാധ്യതകളെ കുറിച്ചും ആരാധകരും എടുത്തു പറയേണ്ടത്.
കൊൽക്കത്തയ്ക്ക് ആവശ്യമായത് ഒരു പോസ്റ്റർ ബോയിയാണ്. ജയ്‌സ്വാൾ എന്തുകൊണ്ടും അതിന് സ്യൂട്ടബിളുമാണ്. മാത്രമല്ല, ഒരു ക്യാപ്റ്റൻസി മെറ്റീരിയൽ എന്ന ആസ്പെക്റ്റും കൂടെ KKR ചർച്ച ചെയ്യുമ്പോൾ ഇന്ത്യൻ യുവതാരങ്ങളിൽ ഇപ്പോൾ കൊണ്ടുവരാൻ പറ്റിയ ഏറ്റവും നല്ല ചോയ്സ് ജയ്‌സ്വാൾ തന്നെയാണ്. KKRന്റെ പോസ്റ്റർ ബോയ് എന്നത് ഇന്ത്യൻ ക്രിക്കറ്റിനും അത്രത്തോളം പ്രധാനപ്പെട്ടതാണ്. IPL glamour സൈഡുകളിലൊന്നായ കൊൽക്കത്തയുടെ ക്യാപ്റ്റൻ എന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്കും ഒരു വലിയ രീതിയിൽ മനം കവരുന്നതാണ്. രാജസ്ഥാനിൽ നിന്നാൽ ഒരിക്കലും ക്യാപ്റ്റൻസി എന്ന സ്വപ്നം നടക്കാൻ സാധ്യതയില്ല. കാരണം സഞ്ജു സാംസൺ അപ്പുറം റിയാൻ പരാഗ് എന്ന ലോങ് ടേം ക്യാപ്റ്റനെ തന്നെയായിരിക്കും രാജസ്ഥാനും ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ജയ്‌സ്വാൾ ടീം വിട്ടാലും തെറ്റു പറയാൻ പറ്റില്ല. അതുകൊണ്ട് ജയ്‌സ്വാൾ സാധ്യതകളെ കുറിച്ചാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഏവരും പറയുന്നത്. ട്രേഡിങ്ങിലൂടെയോ അല്ലെങ്കിൽ ഓപ്പൺ ഓപ്ഷനിലൂടെയോ ജയ്സ്വാളിനെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ കൊൽക്കത്ത നടത്തിയാലും തെറ്റു പറയാനില്ല. ഒരു വിഭാഗം സൂപ്പർ താരങ്ങളെല്ലാം കൈവിട്ട ചരിത്രം കൊൽക്കത്തയ്ക്കുണ്ട്. ശ്രേയസ് അയ്യർ അതിന്റെ അവസാന പട്ടികയിലുള്ള ലിസ്റ്റ് തന്നെയാണ്. Brendon McCullum, Chris Gayle, Shubman Gill അങ്ങനെ ആ പട്ടിക നീണ്ടു പോവുകയും ചെയ്യും. എന്നാൽ ഒരു താരത്തെ സൂപ്പർ താരമാക്കി മാറ്റാനുള്ള കെൽപ്പും കൊൽക്കത്തയ്ക്കുണ്ടെന്ന് പലതവണ മുമ്പും തെളിയിച്ചിട്ടുള്ളതാണ്. ഗംഭീറും ശ്രേയസും നരേനുമൊക്കെ അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിളുകളുമാണ്. ആ പട്ടികയിലേക്ക് ജയ്‌സ്വാൾ എത്തുമോ എന്ന് തന്നെയാണ് ആരാധകരും ഉറ്റുനോക്കുന്നത്.
Subscribe to Oneindia and never miss an update.